വയനാട് ദുരന്തത്തിലും കൈത്താങ്ങായി കൊല്ലം സ്വദേശിനി സുബൈദ ഉമ്മ. കോവിഡും പ്രളയവും ആഞ്ഞടിച്ച കാലത്ത് ആടിനെ വിറ്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയ സുബൈദ ഉമ്മ വയനാട് ദുരന്തത്തിൽ സഹായമെത്തിച്ചത് തന്റെ പെൻഷൻ തുകയും കച്ചവടത്തിലെ ലാഭവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ കുപ്രചരണങ്ങൾ ശക്തമാകുമ്പോഴും താൻ കൊടുത്ത കാശ് എത്തേണ്ടിടത്ത് തന്നെ എത്തുമെന്ന് സുബൈദ ഉമ്മ പറയുന്നു.
2018 പ്രളയകാലത്താണ് തന്റെ ഉപജീവനമാർഗമായ ആടിനെ വിറ്റ് സുബൈദ ഉമ്മ ആദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയത്. പിന്നീട് കോവിഡ് മഹാമാരിയുടെ കാലത്തും ഇത് ആവർത്തിച്ചു. പിണറായി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പോലും സുബൈദ ഉമ്മയ്ക്ക് VIP പരിഗണനയിൽ ലഭിച്ചു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പാണെന്നും പണം വകമാറ്റുകയാണെന്നും മറ്റും ചിലർ കുപ്രചാരണങ്ങൾ അഴിച്ചുവിട്ടപ്പോൾ പണം നൽകിയ സുബൈദ ഉമ്മയെ ഈ ചായക്കടയിലെത്തിപ്പോലും ചിലർ പരിഹസിച്ചു. ചില മാധ്യമങ്ങൾ സുബൈദ ഉമ്മയെ പോലുള്ളവർ ഇനി ഇത് ആവർത്തിക്കില്ലെന്ന് പോലും അടിവരയിട്ടു പറഞ്ഞു. ഇതൊക്കെ സുബൈദ ഉമ്മയെ ഏറെ വിഷമിപ്പിച്ചു. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സുബൈദ എന്ന മനുഷ്യസ്നേഹിക്ക് കൈകെട്ടിയിരിക്കാനായില്ല. പെൻഷൻ തുകയും കച്ചവടത്തിൽ നിന്നും മാറ്റിവെച്ച ചെറു സമ്പാദ്യവുമൊക്കെ ബാങ്കിലെ സ്വർണ്ണപ്പണയത്തിനടയ്ക്കാൻ മാറ്റിവെച്ചതാണ്. അതിൽ നിന്നും 10,000 രൂപയുമായി ഉമ്മ കൊല്ലം ജില്ലാ കളക്ടറേറ്റിലെത്തി കളക്ടർ ദേവിദാസിന് കൈമാറി. എന്നിട്ട് പറഞ്ഞു, ഇത് വയനാട്ടിലെ കഷ്ടത അനുഭവിക്കുന്നവർക്കുള്ളതാണ്.
സേനകൾ വന്നതും ഉദ്യോഗസ്ഥന്മാർ മൊത്തം വന്ന് കയറ് കെട്ടി ടോപ്പൊക്കെ കെട്ടി അവരെ കൊണ്ടുവരുന്ന രംഗമൊക്കെ കണ്ടിട്ട് സഹിക്കുന്നില്ല. അപ്പോൾ അതിനൊക്കെ ചിലവുകളും കാര്യങ്ങളും ഒക്കെ ഇല്ലയോ? അവർക്കൊരു തുള്ളി വെള്ളം കൊടുക്കണ്ടേ? അവർ മനുഷ്യരല്ലേ? അവരൊക്കെ നിന്ന് ഇത് ചെയ്യുമ്പോൾ ഒരു 10 കുപ്പി വെള്ളം 10 പേർക്ക് കൊണ്ട് കൊടുക്കുകയെന്ന് വെച്ചാൽ ഒരു പുണ്യമെന്ന് തോന്നി.
കുപ്രചരണങ്ങൾ നടത്തുന്നവർക്ക് ഉമ്മയുടെ മറുപടി ഇങ്ങനെ.
പിന്നെ അവരുടെയൊക്കെ അറിവുകേടായിരിക്കാം. ഇനിയും ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് എൻ്റെ കയ്യിലുണ്ട് ഇതല്ല, ഇതുപോലെ എന്ത് സംഭവം ഉണ്ടായാലും ചിലപ്പോൾ ഒരു 50 രൂപയായിരിക്കും, ചിലപ്പോൾ 100 രൂപയായിരിക്കും, കൂടുതലുണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല. ഇനി അങ്ങോട്ട് നമുക്ക് വേല ചെയ്യാൻ വയ്യാതെ വരുന്ന സമയമാണ്. കിട്ടുന്നത് ഞാൻ കൊണ്ട് കൊടുത്തിരിക്കും.
നാടിനൊരു ആപത്തുണ്ടായാൽ, നാട്ടുകാർക്കൊരാവശ്യമുണ്ടായാൽ ജീവിച്ചിരിക്കുന്ന കാലം വരെ തന്നാൽ കഴിയുന്നതൊക്കെ ചെയ്യുമെന്നാണ് ചായക്കടക്കാരിയായ സുബൈദ ഉമ്മയുടെ ഉറപ്പ്.
സുബൈദമ്മ നൽകുന്ന ഈ ചായയിൽ, ഈ ചെറുകടികളിൽ നമ്മളോടുള്ള സ്നേഹമുണ്ട്, ഈ നാടിനോടുള്ള കരുതലുണ്ട്. സുബൈദമ്മയ്ക്കും പ്രതിവാളത്തുകളിലുമൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.